ശനി ഞായറാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു തിങ്കളാഴ്ച വന്നെത്തിട്ടോ. ഇനി വീണ്ടും ഒരു ശനിക്കും ഞായറിനും വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ക്ലാസ്സില്ലാത്തതുകൊണ്ട് അവരാരും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു മടി ഉണ്ടായിരുന്നു. അറ്റൻഡൻസ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പിന്നെ ഞാൻ പോയി. അങ്ങനെ മനസ്സില്ലാതെ മനസ്സോടെ നമ്മൾ കോളേജിലേക്ക് പോയി. കോളേജിലെത്തിയപ്പോഴാണെങ്കിലും ഇവിടെ ഇരുട്ടുള്ളത് കണ്ട് ആരും പേടിക്കണ്ട ഗൈസ്. ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കണേ, ഇരുട്ടത്താണ് ഇരിക്കണേ. പിന്നെ നമുക്ക് ഫസ്റ്റ് പീരീഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി നമുക്കൊരു ഡാൻസ് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, റീൽസിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടി പുറത്തേക്കൊക്കെ ഇറങ്ങി. രാവിലെ ആയതുകൊണ്ട് വലിയ ചൂടില്ലാത്തതിന് മുമ്പ് തന്നെ ഷൂട്ട് ചെയ്യണം എന്നതായിരുന്നു പ്ലാനെങ്കിലും ഷൂട്ട് ചെയ്ത് വന്നപ്പോഴേക്കും ഏറെക്കുറെ ഒരു രണ്ട് മണിയായി. പിന്നെ നമ്മൾ ക്ലാസ്സിന് കയറി. നമുക്ക് ബോട്ടണി ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് രണ്ടേ പത്ത് വരെയാണ് ക്ലാസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഇരുന്നിട്ട് റെക്കോർഡ് വരെയുണ്ട്. പിന്നെ നമുക്ക് പിന്നെയും ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ രണ്ടേ പത്തായപ്പോഴേക്കും വീട്ടിലേക്ക് പോയിട്ടോ.